5 ഗണിത ചോദ്യങ്ങൾ ഉത്തരം കാണാനുള്ള സിമ്പിൾ മെത്തേഡ്സ് പരിചയപ്പെടാം. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക്. താഴെ തന്നിരിക്കുന്ന പദങ്ങളെ അർത്ഥവത്തായി ക്രമീകരിക്കുക. അപ്പോൾ താഴെ തന്നിരിക്കുന്ന പദങ്ങളാണ് ഏതൊക്കെയാ? മേശ, മരം, തടി, വിത്ത്, ചെടി. ഈ 5 പദങ്ങളുണ്ട്. ആ പദങ്ങളെ അർത്ഥവത്തായി ക്രമീകരിക്കണം. ആ പദങ്ങളൊന്ന് എഴുതാം. ഒന്നാമത്തത് മേശ, രണ്ടാമത്തത് മരം, മൂന്നാമത്തത് തടി, നാലാമത്തത് വിത്ത്, അഞ്ചാമത്തത് ചെടി. ഈ 5 പദങ്ങൾ എന്ന് പറയുന്നത് ക്രമത്തിൽ പോവുകയാണ് അല്ലേ? എവിടുന്നാ തുടങ്ങുന്നത്? വിത്തിൽ നിന്ന് തുടങ്ങും. അതായത് ഒന്നാമത്തത് ഏതാണ്? ഈ നാലാമത്തെ വിത്താണ് അല്ലേ? അപ്പൊ 4-ൽ നിന്ന് തുടങ്ങും. 4. വിത്ത് എന്താകുന്നു? വിത്ത് ചെടിയാകുന്നു. അപ്പോ അത് 5. ആ ചെടി എന്തായി മാറുന്നു? വലുതായി മരമായി മാറുന്നു. 2. ആ മരത്തിൽ നിന്നുള്ള തടി വെട്ടുന്നു. 3. ആ തടി ഉപയോഗിച്ച് മേശ ഉണ്ടാക്കുന്നു. അപ്പോൾ ഉത്തരം എഴുതുമ്പോൾ ഇതിൻ്റെ അക്കങ്ങളാണ് എഴുതേണ്ടി വരിക. അങ്ങനെ എഴുതേണ്ടി വന്നാൽ 4, 5, 2, 3, 1 എന്ന ക്രമത്തിലുള്ള അത് തിരഞ്ഞെടുത്ത് ഉത്തരം എഴുതുക. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക്. ഒരു ക്ലാസ്സിലെ 30 കുട്ടികളുടെ ശരാശരി വയസ്സ് 10 ആണ്. ടീച്ചറെയും കൂട്ടിച്ചേർത്തപ്പോൾ ശരാശരി വയസ്സ് 11 ആയി. ടീച്ചറുടെ വയസ്സ് എത്ര? അപ്പൊ 30 കുട്ടികളുടെ ശരാശരി എത്രയാണ്? 10 ആണ്. ടീച്ചറെയും കൂടെ കൂട്ടിയപ്പം 30 എന്താകും? 31 ആകും. അതിന്റെ ശരാശരി എത്രയാണ്? 11 ആണ്. അപ്പോ ഈ 30-ന്റെ കൂടെ ടീച്ചർ കൂടി വന്നു അല്ലേ? പുതിയ ഒരാൾ കൂടി വന്നു. അങ്ങനെ വന്നപ്പോൾ ശരാശരി 11 ആയി. ആ പുതുതായി വന്ന ടീച്ചറുടെ വയസ്സാണ് കണ്ടുപിടിക്കേണ്ടത്. അത് സിമ്പിളാണ്. 30 ഗുണിക്കണം 10 300. 31 ഗുണിക്കണം 11 എത്രയാ? 31 ഗുണിക്കണം 10 310. 310-ന്റെ കൂടെ 31 കൂടെ കൂട്ടിയാൽ 341. 341-ൽ നിന്ന് 300 കുറച്ചാൽ 41 ടീച്ചറുടെ വയസ്സ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. 7/8-ന് തുല്യമല്ലാത്തത് ഏത്?
14/16, 35/40, 21/32, 70/80. അപ്പോൾ 7/8 തുല്യമല്ലാത്ത ഈ നാല് ഓപ്ഷൻസിൽ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 7/8 അതിനെ തന്നിട്ടുള്ളത് 14/16, 35/40, 21/32, 70/80. ഇതിന്റെ അംശത്തെയും ഛേദത്തെയും ഗുണിച്ചു നോക്കുക. 7 2 14, 8 2 16. അപ്പൊ ഇത് തുല്യമാണ്. 7 5 35, 8 5 40, ഇതും തുല്യമാണ്. 7 3 21, 8 3 24 വേണ്ടത്, പക്ഷെ ഇവിടെ 32 അപ്പോൾ ഇതാണ് നമ്മുടെ 7/8 തുല്യമല്ലാത്ത ഭിന്നസംഖ്യ. അടുത്ത ചോദ്യം, 2, 4, 8, 7 എന്നിവയുടെ ലസാഗു എന്ത്? ലസാഗുവാണ് 2, 4, 8, 7, അതിന്റെ ലസാഗു. ഈ നാല് സംഖ്യകളാണല്ലോ തന്നിട്ടുള്ളത്. അതിൽ നിന്ന് നമ്മൾ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇതിന്റെ ഉത്തരം കാണണം. അതിനെന്താ വഴിയെന്നറിയോ? 8-ൽ 8, ആ 8 2 4 അടങ്ങുന്ന സംഖ്യയാണ്. അപ്പൊ ഇത് നമുക്കിനി ആവശ്യമില്ല, 8 മതി. 8ന്റെ കൂടെ പിന്നെ എന്താ ഉള്ളത്? 7, അതൊരു അഭാജ്യ സംഖ്യയാണ് അല്ലേ, അതിന് വേറെ ഘടകങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ലസാഗു എന്ന് പറയുന്നത് 8 ഗുണിക്കണം 7 56. അത്രയേ വേണ്ടൂ. ഓക്കെ, അടുത്ത ചോദ്യം, 1.368 പ്ലസ് 8.965 പ്ലസ് 0.0354 പ്ലസ് 0.0068. 1, 2, 3, 4 ദശാംശ സംഖ്യകൾ തന്നിട്ടുണ്ട്. അത് മുഴുവൻ ഒന്ന് കൂട്ടി നോക്കുക. കൂട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യമാണ് ഉള്ളത്, അത് ഞാൻ ചെയ്യുമ്പോൾ പറയാം. ഒന്നാമത്തെ സംഖ്യ ഇതാണ് 1.368. അതിൻ്റെ കൂടെ അടുത്ത കൂട്ടേണ്ടത് എന്താ? 8.965. അപ്പോൾ ഈ ഒന്നിന്റെ നേരെ ചുവടെ 8 വരും, 8.965. അടുത്തെന്താ? 0.0354. ഇതിങ്ങനെ ചോടെ എഴുതുമ്പോൾ തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും ഈ ദശാംശം ഒരേപോലെ വരണം. അപ്പോൾ അടുത്ത സംഖ്യയുടെ ദശാംശം ഇവിടെ ഇടുക, 0 3 5 4. ഓർമ്മിക്കുക, 4 ഇങ്ങോട്ടേക്കാണ് വന്നത്, അല്ലാതെ അങ്ങോട്ടേക്കല്ല. എല്ലാം തെറ്റിപ്പോകും, ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് തെറ്റിപ്പോകും. അപ്പോൾ ഈ ദശാംശം കറക്റ്റായിട്ട് ഒരേ സ്ഥാനത്ത് വരിക. അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ അതിനനുസരിച്ച് ഇങ്ങോട്ടേക്ക് എഴുതിയാൽ മതി. പിന്നീട് 0 ദശാംശം വീണ്ടും 0 0 6 8. ഇനി ഇത് ക്രമത്തിൽ സാധാരണ സംഖ്യകൾ കൂട്ടുന്നത് പോലെ കൂട്ടിയാൽ മതി. 4 8 12 1 ബാക്കി, 1 8 9 5 14 5 19 6 25 2 ബാക്കി, 8 14 17 1 ബാക്കി, 1 3 4 9 13 1 ബാക്കി. ആ 1 1 1 2 8 10, 10.3752. ഓക്കെ.